ഇവിടെ ഇറങ്ങി വെച്ചായി അങ്ങോട്ടൊന്നും. മുകളിലേ
ഇഷ്ടംമാതിരി ആൾക്കാരുണ്ട്, ഒന്നും കിട്ടില്ല.
കിട്ടില്ല. ഞങ്ങൾക്ക് നാളെ കിട്ടി.
ചെറുതെന്തെങ്കിലും കിട്ടുന്നുണ്ടാവും.
ഇവിടെ വെച്ചാൽ എങ്ങനെ ഉണ്ടാവും? ഇവിടെ
അവിടേക്ക് എങ്ങനെ ഇറങ്ങാ? അവിടെ കായല്ലേ?
അത് സാരല്ല, അവിടേക്കൊന്ന് നിർത്തി പോ.
വേണ്ട.
ഏ പിന്നെ അല്ല, ഞാൻ ഉണ്ടാക്കട്ടെ കേട്ടോ. അവിടേക്കൊന്ന്
എന്തിന് ഇറങ്ങേ?
കുട്ടി
ആ
ഞാനില്ലേ അമ്മ ഇങ്ങോട്ട് നോക്കിയപ്പോ
പോട്ടെ, നോക്കട്ടെ. കൊടുത്തു.
വളർത്തരല്ലേ
അങ്ങനെ കുഞ്ഞിക്കരിമീനാണല്ലേ. കുത്തിയോ? മീൻ കൊത്തിയോ? അതോ വലിച്ചപ്പോലെ ശ്രദ്ധിച്ചാൽ എന്തിന്
മീനാ വലിച്ചപ്പോ അത് ഇടക്കിടക്ക് മാസം കിട്ടീന് മൂന്ന്. ഇത് ചാടി വേമ്പോ
അതിന് മാത്രം.
അയിമ കെട്ടാനാ? അത് പറ്റും അല്ലേ?
ആ പൊങ്ങ് പൊന്തിക്കട്ടെ. അങ്ങനെ കൊത്ത്. ആ വലി, അതാ പോയി.
കൊത്തീനോ?
ഇനി കൊണ്ട കൊണ്ട കൊണ്ട. പേര പോയി എടിയാ.
ചെറുതാണല്ലേ നീ?
ആ ആ പേരൽ തന്നെ ഇട്ടുള്ളേ.
എന്നാലും ഓനാ കൊക്ക കൊളത്ത് വെച്ചാണ്.
അങ്ങോട്ട് പോകല്ലോ കേട്ടോ, ബാക്കിക്ക് ബാക്കിക്കല്ലേ.
ബേക്കൊക്കെ കുകല്ലേ
കാണല്ല.
ഇതിന്
കൊടന്ന് നോക്കി.
ഒറ്റൊന്നുമില്ല തീരെ.
ഹലാക്കിന്റെ മീനേറ്റാ വരുന്നത്.
ആ ഗൈസ്, അലാക്കി
മീനൊന്നും പോയില്ലെങ്കിൽ അങ്ങനെ പേരലുണ്ടാവും. ഇതന്നെ എന്നാളും അവസ്ഥ. അതിനേക്കാൾ അതിനോളം വെറുത്ത് ഇവിടെ മീനില്ലേ? എവിടുന്ന് കയറുന്ന മീൻ അതിൻ്റെ ഉള്ളിൽ ആ കണ്ട തീറ്റൊക്കെ ഉണ്ടായിട്ട് മൈദ വെച്ചത്തേക്ക് പൈസ തന്നെ ഇപ്പോൾ ഒരു നഷ്ടം.
കൂട്ടളാ.
വെറുതെ എന്തിനാ പൊന്തിച്ചു.
എനിക്ക് കുറേ മീൻ കിട്ടിയോ?
മൂഞ്ചി. ഇവിടെ ഓട്ടുണ്ട്.
സുമിക്ക്
ഞങ്ങൾ കൂടട്ടാ വന്നത്.
നോക്കി, ഇവിടെ ഓട്ടുണ്ട്.
അപ്പം നിങ്ങൾ കണ്ടില്ലേ, ഞങ്ങൾ പരിയങ്ങാട് കെട്ടിക്കാണ് പോയത്. ഇപ്പച്ചി ഓൺലൈനിൽ ഓർഡർ ചെയ്ത ആ സാധനം കൊണ്ട് പോയതാണ്. അതിൽ മീൻ കിട്ടുമെന്നൊക്കെ പ്രതീക്ഷിച്ചാണ് പോയത്. പക്ഷേ ഇപ്പച്ചി അവിടെ പോയി എടുത്തു കൊടുന്നപ്പോൾ മൂഞ്ചി ത്രീ ജി ആയി. ഞങ്ങൾ മൂഞ്ചി ത്രീ ജി ആയിങ്ങാണ്ട് ഞങ്ങൾ അപ്പുറത്തെ സ്ഥലത്തേക്ക് പോന്ന് അവിടുന്ന് കുറേ വീഡിയോസൊക്കെ എടുക്കാൻ വേണ്ടി പോന്നതായിരുന്നു.
ഒറ്റ മീനും കിട്ടിയില്ല, ഒറ്റ മീനും കിട്ടിയില്ല.
അവിടെ നല്ല രസമുണ്ടായിരുന്നു. പിന്നെ ആ കുട്ടിയെ കുറേ മീനൊക്കെ കിട്ടി ചൂണ്ടിട്ടിട്ട് കേട്ടോ. ഞാൻ ചൂണ്ടിട്ടപ്പോൾ എനിക്കൊരു മീൻ കിട്ടി. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇതൊക്കെ തന്നെയാണ്. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോ കണ്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അടിച്ച് പൊട്ടിച്ച് എൻ്റെ വീഡിയോൻ്റെ നോട്ടിഫിക്കേഷൻ വരുമ്പോൾ എല്ലാവരും കാണുക. Okay, bye.